നമസ്കാരം. കോൺഗ്രസുകാർ വീണ്ടും തെളിയിച്ചിരിക്കുകയാണ്, അവർ വാ തുറക്കുന്നത് ആഹാരം കഴിക്കാനും കള്ളം പറയാനുമാണ്. വഞ്ചിയൂരിലെ ആ ക്രൂരകൃത്യം നടത്തിയ അഭിഭാഷകൻ CPM-കാരനാണത്രേ, ഇടതുപക്ഷക്കാരനാണത്രേ. അദ്ദേഹം പണ്ട് ഇടതുപക്ഷത്തിന്റെ ലേബലിൽ മത്സരിച്ചു എന്നൊരു പോസ്റ്റർ പുറത്തേക്ക് വിട്ടുകൊണ്ടാണ് ഈ കോൺഗ്രസുകാരനെ ഇടതുപക്ഷക്കാരനാക്കാൻ ശ്രമിച്ചത്. അദ്ദേഹത്തിന് പണ്ടൊരു CPI background ഉണ്ടായിരുന്നു 2020-ന് മുന്നേ. അത് പോയി തപ്പിയെടുത്തുകൊണ്ട് വന്ന് സ്വന്തം അണികളെ പറ്റിക്കുന്ന ഒരു രീതി നോക്ക്. സ്വന്തം പാർട്ടിക്കാർക്ക് സ്ത്രീകളോട് എങ്ങനെ പെരുമാറണമെന്ന് പഠിപ്പിച്ചു കൊടുക്കാതെ അത് ആരായിരുന്നാലും ശരി ഏറ്റവും മോശമായ രീതിയിൽ പെരുമാറുമ്പോൾ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം പോലും തള്ളിപ്പറയാൻ അവർ കാണിക്കുന്ന ആ ജാഗ്രത കാണണേ. ഇനിയിപ്പോ ഇവരുടെ കള്ളം നമുക്കങ്ങ് പൊളിക്കാം. ഈ ബെയ്ലിദാസ് എന്ന സീനിയർ അഭിഭാഷകൻ എങ്ങനെ ഇടതുപക്ഷത്തിനെതിരെ കുറേയേറെ മഞ്ഞ ഓൺലൈൻ ചാനലിൽ പോയിരുന്ന് വലിയ വായ്ത്താള അടിക്കുന്ന ഈ ബെയ്ലിദാസ് 2020 മുതൽ അദ്ദേഹത്തിന് ഇടതുപക്ഷ ആശയം ശരിയാകില്ല, ഇനി അദ്ദേഹം ഈ രാജ്യത്തിനു വേണ്ടി കോൺഗ്രസിലേക്ക് ചേക്കേറിയപ്പോ നടത്തിയൊരു പ്രതികരണമുണ്ട്. കോൺഗ്രസുകാർ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിരുന്നില്ല ഇങ്ങനെ ഒരു വീഡിയോ കുത്തിപ്പൊക്കിക്കൊണ്ട് വരുമെന്ന്. കേട്ടെ.
എൻ്റെ പൂന്തുറ ജനങ്ങളെ, ഞാൻ അഡ്വക്കേറ്റ് ബെയ്ലിൻ ദാസ്, നിങ്ങളുടെ പ്രിയപ്പെട്ട അഡ്വക്കേറ്റ് ബെയ്ലിൻ ദാസ്. നീതിക്കും ന്യായത്തിനും തീരദേശ സമൂഹത്തിൻ്റെ വളർച്ചയ്ക്കും പുരോഗതിക്കും കോൺഗ്രസ് പ്രസ്ഥാനത്തിന് മാത്രമേ സാധിക്കൂ എന്നൊരൊറ്റ വിശ്വാസത്തിൽ എൻ്റെ പ്രസ്ഥാനമായ, എൻ്റെ തറവാടായ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലേക്കാണ് ഞാൻ തിരിച്ചു വന്നത്. അത്തരത്തിലുള്ള ഒരു മാറ്റം എൻ്റെ ജനത്തിനും എൻ്റെ നാടിനും ഗുണം ചെയ്യുമെന്ന പൂർണ്ണ വിശ്വാസത്തോടു കൂടിയാണ് എൻ്റെ ഈ തിരിച്ചുവരവ്. ഈ തിരിച്ചുവരവിൽ എന്നെ സ്നേഹത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും മൃദുലതയുടെയും ഭാഷയിൽ വരവേറ്റ എൻ്റെ എല്ലാ തറവാട്ടിലെ മുതിർന്ന പിതാക്കന്മാരെയും എൻ്റെ എല്ലാ യുവ തുർക്കികളെയും, അതായത് യൂത്ത് കോൺഗ്രസിലെ പ്രവർത്തകർ, അവരെയും ഞാൻ നന്ദിയോടെ സ്മരിക്കുന്നു. എന്നും അവരോടൊപ്പം ഉണ്ടാകുകയും പൂന്തുറയിൽ കോൺഗ്രസ് പ്രസ്ഥാനത്തിന് മുമ്പുണ്ടായിരുന്ന ഭാവി അല്ലെങ്കിൽ ഇനിയുണ്ടാകാൻ പോകുന്ന വളർച്ചയിൽ തളർച്ചയിലും ഞാൻ ഓരോ നിമിഷവും ഇമ വെട്ടാതെ പാർട്ടിയോടൊപ്പം കൂടെ ഉണ്ടായിരിക്കുന്നതാണ്.
ആഹാ, എത്തേണ്ടടുത്ത് എത്തിയതിനു ശേഷമുള്ള അദ്ദേഹത്തിന്റെ വർത്തമാനമാണ്. തിരിച്ച് വന്നു കഴിഞ്ഞാൽ അത് പാർട്ടിക്കൊരു ഉന്മേഷമാണെന്നൊക്കെ അദ്ദേഹം തള്ളി മറിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇദ്ദേഹം തിരിച്ചു വന്ന സന്ദർഭത്തിൽ CPI-യുമായി ബന്ധമുണ്ടായിരുന്നു. അന്ന് അദ്ദേഹം ഇടതുപക്ഷത്തിന്റെ ഭാഗമായൊക്കെ പ്രവർത്തിച്ചിരുന്നു എന്നുള്ള വസ്തുതയാണ്. പക്ഷേ 2025 ഡിസംബർ 4-ാം തീയതി ഇദ്ദേഹം കോൺഗ്രസിലേക്ക് ചേക്കേറിയ അതേ സന്ദർഭത്തിൽ ഇപ്പോഴത്തെ യൂത്ത് കോൺഗ്രസിന്റെ ഒഫീഷ്യൽ ഫേസ്ബുക്ക് പേജ് എടുത്ത് നോക്കിയാൽ ഇദ്ദേഹത്തെ CPM-കാരനാക്കി ചിത്രീകരിച്ചുകൊണ്ടുള്ള ചില പോസ്റ്റുകളൊക്കെ ഇട്ടിട്ടുണ്ട്. അതേ യൂത്ത് കോൺഗ്രസ് പേജിൽ 2020 ഡിസംബർ 4-ന് ഇട്ടിരിക്കുന്ന പോസ്റ്റ് നോക്കി, കണ്ടില്ലേ, കോൺഗ്രസിലേക്ക് ബെയ്ലിദാസിനെ സ്വാഗതം ചെയ്തുകൊണ്ടുള്ള പോസ്റ്റാണ്. അദ്ദേഹത്തിനെ പ്രസംഗിക്കുന്ന ഒരു ദൃശ്യവും ഷോൾ അണിയിച്ചൊക്കെ നിർത്തിയിട്ടുണ്ട്. എന്നിട്ട് എങ്ങനെയാണ് സ്വന്തം പാളയത്തിൽ നിൽക്കുന്ന ഒരു വ്യക്തി കൊടും ക്രൂരകൃത്യം ചെയ്യുമ്പോൾ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയത്തെ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി ഇങ്ങനെയൊക്കെ കള്ള കഥ ഉണ്ടാക്കുക, അദ്ദേഹത്തിന്റെ പഴയകാല രാഷ്ട്രീയം എടുത്തുകൊണ്ടുവന്ന് സ്വന്തം പാളയത്തിൽ നിൽക്കുന്ന വ്യക്തിയെ തള്ളി പറയുന്ന കോൺഗ്രസിന്റെ ആ ജാഗ്രതയുണ്ടല്ലോ, അതാണ് തുടക്കത്തിൽ പറഞ്ഞത്. വാ തുറക്കുന്നത് കള്ളം പറയാനും ആഹാരം കഴിക്കാനും വേണ്ടി മാത്രമാണ്. അതുകൊണ്ടാണ് ബെയ്ലിദാസ് എന്ന വ്യക്തിയെ ഒരു ഉളുപ്പുമില്ലാതെ ഇന്നലകളിൽ വരെ അവർക്ക് വേണ്ടി വായ്ത്താരിയിട്ടിരുന്നാൽ മഞ്ഞ ഓൺലൈൻ ചാനലുകളിൽ കോൺഗ്രസിന് വേണ്ടി നിരന്തരം ശബ്ദമുയർത്തിയിരുന്ന വ്യക്തി അദ്ദേഹത്തെ ഉടനടി പറയുകയാണ് ഇടതുപക്ഷക്കാരനാണത്രേ. അത് കോൺഗ്രസുകാർക്കും സംഘികൾക്കും ഒരേ സ്വരത്തിൽ പ്രചരിപ്പിക്കാൻ എന്തൊരു ഉത്സാഹമാണ്. ജനം ടിവിയിലെ അനിൽ നമ്പ്യാരൊക്കെ ഉടനടി ചകാവാണെന്നുള്ള പേരിലൊക്കെ എടുത്തു വെച്ചിരിക്കുകയാണ്. ഇന്നലെ ഇദ്ദേഹം കോൺഗ്രസുകാരനാണെന്നുള്ള വിവരം വന്നപ്പോ അനിൽ നമ്പ്യാരുടെ അണ്ണാക്കിൽ ഒരു ഇലക്ട്രൽ ബോണ്ട് കുടുങ്ങിയിരിക്കുകയായിരുന്നു. അതുകൊണ്ട് വാ തുറക്കാൻ പറ്റിയില്ല. പക്ഷെ ഇന്നിപ്പോ അത് സഖാവാണെന്ന് ചിത്രീകരിക്കാൻ വേണ്ടിയുള്ള ആ വ്യഗ്രതയും അദ്ദേഹത്തിന് അതിനോടുള്ള താല്പര്യം നോക്കണേ, എങ്ങനെയൊക്കെ ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കാൻ പറ്റും. കൊടും ക്രൂരകൃത്യം, അതായത് ഭർത്താവിനെ കാമുകനെ കൊണ്ട് വെടിവെപ്പിച്ച് കൊല്ലുന്ന മിനി നമ്പ്യാരെ പോലുള്ളവരെ കുറിച്ച് വായ തുറക്കാതിരിക്കുകയും എന്തായാലും ഇടതുപക്ഷത്തിന്റെ ഏതെങ്കിലും അടുത്തൂടെ പോകുന്നുണ്ടെങ്കിൽ അതിനെ വ്യാജമായിട്ട് പോലും പ്രചരിപ്പിക്കാൻ ഇവരുടെ ഒരേ സ്വരം കാണാതെ പോകരുത്. എന്തായാലും ബെയ്ലിദാസിന്റെ ആ പ്രതികരണവും ഒപ്പം ഈ ഒരു പോസ്റ്ററും പുറത്തു വരുമെന്ന് കോൺഗ്രസുകാർ സ്വപ്നത്തിൽ പോലും കരുതിയില്ല. ഇവർ സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത തെളിവുകൾ കുത്തിപ്പൊക്കി ജനങ്ങളുടെ മുന്നിൽ ഇട്ടുകൊടുത്തതിന് ശേഷം ഇവർ പറയുന്ന പച്ചക്കള്ളങ്ങളെ ഇതുപോലെ പൊളിക്കേണ്ടി വരികയാണ്. ഒരു യുവ അഭിഭാഷകയോട് കൊടും ക്രൂരകൃത്യം ചെയ്ത സ്വന്തം പാർട്ടിക്കാരനെ തള്ളിപ്പറയുകയല്ല, അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം തന്നെ മാറ്റി പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ സ്വന്തം പാളയത്തിൽ നിൽക്കുമ്പോൾ മറ്റൊരിടത്തേക്ക് തിരികെ കയറ്റിക്കൊണ്ട് കൈ കഴുകാൻ ശ്രമിക്കുകയാണ്. ഇതുകൊണ്ടാണ് കോൺഗ്രസുകാരെ പറയേണ്ടി വരുന്നത് അടിമുടി ഉഡായിപ്പുകളാണെന്ന്. ബെയ്ലിദാസ് 916 കോൺഗ്രസുകാരനാണെന്നും അദ്ദേഹം തന്നെ ആവർത്തിച്ച് താൻ കോൺഗ്രസ് പാളയത്തിലേക്ക് എത്തിയ കാര്യത്തെക്കുറിച്ച് TV ചാനലിന് കൊടുത്ത അഭിമുഖമൊക്കെ മുക്കി വെച്ചിട്ട് ഒരു പോസ്റ്റർ വെച്ചങ്ങ് പ്രചരിപ്പിച്ചാൽ നാട്ടുകാരെ മുഴുവൻ തെറ്റിദ്ധരിപ്പിക്കാമെന്നാണ് ഇവർ കരുതിയത്. ആകെ തേഞ്ഞൊട്ടിയ അവസ്ഥയിലാണ്.
എൻ്റെ പൂന്തുറ ജനങ്ങളെ, ഞാൻ അഡ്വക്കേറ്റ് bayilin das, നിങ്ങളുടെ പ്രിയപ്പെട്ട അഡ്വക്കേറ്റ് bayilin das. നീതിക്കും ന്യായത്തിനും തീരദേശ സമൂഹത്തിൻ്റെ വളർച്ചയ്ക്കും പുരോഗതിക്കും കോൺഗ്രസ് പ്രസ്ഥാനത്തിന് മാത്രമേ സാധിക്കൂ എന്നൊരൊറ്റ വിശ്വാസത്തിൽ എൻ്റെ പ്രസ്ഥാനമായ, എൻ്റെ തറവാടായ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലേക്കാണ് ഞാൻ തിരിച്ചു വന്നത്. അത്തരത്തിലുള്ള ഒരു മാറ്റം എൻ്റെ ജനത്തിനും എൻ്റെ നാടിനും ഗുണം ചെയ്യുമെന്ന പൂർണ്ണ വിശ്വാസത്തോടു കൂടിയാണ് എൻ്റെ ഈ തിരിച്ചുവരവ്. ഈ തിരിച്ചുവരവിൽ എന്നെ സ്നേഹത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും മൃദുലതയുടെയും ഭാഷയിൽ വരവേറ്റ എൻ്റെ എല്ലാ തറവാട്ടിലെ മുതിർന്ന പിതാക്കന്മാരെയും എൻ്റെ എല്ലാ യുവ തുർക്കികളെയും, അതായത് യൂത്ത് കോൺഗ്രസിലെ പ്രവർത്തകർ, അവരെയും ഞാൻ നന്ദിയോടെ സ്മരിക്കുന്നു. എന്നും അവരോടൊപ്പം ഉണ്ടാകുകയും പൂന്തുറയിൽ കോൺഗ്രസ് പ്രസ്ഥാനത്തിന് മുമ്പുണ്ടായിരുന്ന ഭാവി അല്ലെങ്കിൽ ഇനിയുണ്ടാകാൻ പോകുന്ന വളർച്ചയിൽ തളർച്ചയിലും ഞാൻ ഓരോ നിമിഷവും ഇമ വെട്ടാതെ പാർട്ടിയോടൊപ്പം കൂടെ ഉണ്ടായിരിക്കുന്നതാണ്.